നമസ്കാരം. ലോകത്ത് മറ്റൊരു സംഘർഷമുഖം കൂടി തുറന്നിരിക്കുകയാണ്. തായ്ലൻഡിനെയും കംബോഡിയയുടെയും അതിർത്തി അശാന്തമാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സംഘർഷമാണ് ഇപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ പ്രത്യക്ഷമായും പരോക്ഷമായിട്ടുമാണ് നടന്നിരുന്നതെങ്കിൽ ഇന്ന് യുദ്ധവിമാനങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയിരിക്കുന്നത്. കംബോഡിയ തായ്ലൻഡിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിനെ തുടർന്ന് തായ്ലൻഡ് എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് തന്നെ അതിശക്തമായ ആക്രമണം തിരിച്ചടിച്ചിരിക്കുകയാണ്. അവർ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ചില ക്ഷേത്രങ്ങളുടെ പ്രദേശങ്ങളെ ചൊല്ലിയാണ് അവിടെ തർക്കം നിലനിൽക്കുന്നത്. അതിർത്തി പ്രദേശത്തെ പുരാതന ക്ഷേത്രമായ പ്രീഹ് വിഹാർ എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവകാശത്തെ ചൊല്ലി നൂറ്റാണ്ടുകളായി ഇവർ തമ്മിൽ തർക്കം നിലനിൽക്കുന്നതാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ എമറാൾഡ് ട്രയാങ്കിൾ എന്ന് പറയുന്ന ഇരു രാജ്യങ്ങളും അവകാശവാദം ഉന്നയിക്കുന്ന പ്രദേശത്ത് വെച്ച് ഒരു കംബോഡിയൻ സൈനികൻ തായ് സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് അവിടെ അശാന്തി നിലനിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എണ്ണൂറ്റി പതിനേഴ് കിലോമീറ്റർ നീളത്തിൽ ഇരു രാജ്യങ്ങളും അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെ കംബോഡിയ ഫ്രഞ്ച് കോളനിയായിരുന്നു. അതിനുശേഷമാണ് അതിർത്തി നിർണ്ണയിച്ചത്. ഈ അതിർത്തി നിർണയത്തെ തുടർന്ന് പ്രീ വിഹാർ എന്ന് പറയുന്ന ഈ ക്ഷേത്രം, പുരാതന ക്ഷേത്രം കംബോഡിയയുടെ അതിർത്തിയിൽ പെടുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ തായ്ലൻഡ് ഈ ക്ഷേത്രം തങ്ങളുടേതാണെന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ കോടതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി കംബോഡിയക്ക് അനുകൂലമായിട്ടാണ് ഉത്തരവിട്ടത്. അതിനെ തുടർന്ന് അത് തായ്ലൻഡ് അംഗീകരിക്കുകയും പക്ഷേ തങ്ങളുടെ പ്രദേശമാണ് എന്നുള്ള, തങ്ങളുടെ ക്ഷേത്രം ആണെന്നും അത് തങ്ങളുടെ അതിർത്തിയിലാണെന്നുമുള്ള അവകാശവാദം അവർ വിട്ടുപോയിരുന്നില്ല. രണ്ടായിരത്തി എട്ടിൽ തങ്ങളുടെ രാജ്യാതിർത്തിയിലുള്ള ഈ ക്ഷേത്രം, ഈ പ്രീഹ് വിഹാർ എന്ന് പറയുന്ന പുരാതന ക്ഷേത്രം യുനെസ്കോയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയും അതിശക്തമായ പ്രതിഷേധം തായ്ലൻഡിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനഞ്ചിലധികം ആളുകൾ മരിക്കുന്ന സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു, ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇരു കൂട്ടരും തമ്മിൽ അസ്വാരസ്യങ്ങളും അതുപോലെ തന്നെ ചർച്ചകളും മറ്റുമൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം അതിർത്തിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇരു രാജ്യങ്ങളും ചെക്ക് പോയിന്റുകൾ തുറന്നിരുന്നു. അതുപോലെ തന്നെ ബന്ധങ്ങൾ ദൃഢമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ കൃത്യം ഒരു വർഷത്തിന് ശേഷം അത് നിലച്ചു പോവുകയും നിലവിൽ പുതിയൊരു സംഘർഷമുഖം തുറക്കുകയുമാണ് ഉണ്ടായത്. ഏതായാലും അതിർത്തിയിലേക്ക്, തായ്ലൻഡിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് കംബോഡിയ റോക്കറ്റ് ആക്രമണം നടത്തിയതോടുകൂടിയാണ് ആക്രമണമുണ്ടായത്. എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് തായ്ലൻഡ് തിരിച്ചടിച്ചിരിക്കുകയാണ്. പതിനൊന്നിലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഫനോഡോങ് റാക്ക് എന്ന അതിർത്തി ജില്ലയിലെ ആശുപത്രിക്ക് നേരെയും സ്കൂളുകൾക്ക് നേരെയും കംബോഡിയ ആക്രമണം നടത്തിയതായി തായ്ലൻഡ് ആരോപിച്ചിട്ടുണ്ട്. പെട്രോൾ പമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. സാധാരണക്കാരുടെ വീടുകൾക്ക് നേരെ ഷെല്ലാക്രമണം നടത്തിയിട്ടുണ്ട് എന്നും അതിൽ പതിനൊന്നിലധികം സാധാരണക്കാർ തങ്ങളുടെ ഭാഗത്തു നിന്നും കൊല്ലപ്പെട്ടതായും തായ്ലൻഡ് ആരോപിക്കുന്നു. അതേ തുടർന്നാണ് തായ്ലൻഡ് തിരിച്ചടിച്ചതെന്നും അവരുടെ ആക്രമണത്തിനെ ന്യായീകരിച്ചുകൊണ്ട് അവരുടെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.